ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഇതൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ബുധനാഴ്ച ദിവസമായിട്ടുള്ള മൂന്നാം ദിനത്തോട്ട് വോട്ടിംഗ് ഒക്കെ എത്തി നിൽക്കുകയാണ്. എന്തൊക്കെയുള്ള 7 പേര് നിലവിൽ ഇപ്പോഴും വോട്ടിംഗ് ബാക്കി നിൽക്കുകയാണ്. ഇന്നൊരു എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കാണുമ്പോൾ ഇപ്പോൾ നമുക്ക് ചൊവ്വാഴ്ച വൈകുന്നേരത്തെ രാത്രി ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്തതിനു ശേഷമുള്ള ഫൈനൽ വോട്ടിംഗ് റിസൾട്ടുകളും നിലവിലെ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെ തകർന്ന് തരിപ്പണോ എന്നൊക്കെ നമുക്ക് വീഡിയോ ഫോർത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് 7 കണ്ടസ്റ്റന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ പ്രവചനാതീതമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ഞെട്ടിക്കുന്ന പ്രകടനവുമായിട്ട് അനുമോൾ തന്നെ കുതിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി അനുമോൾ മുന്നേറുകയാണ്. ഒരുപക്ഷെ എല്ലാവരുടെയും കൂട്ടാക്രമണം അനുമോൾക്ക് വോട്ടായിട്ട് മാറുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് കോമണർ ആയിട്ട് വന്ന അനീഷേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടനും ഈ ഒരു സീസണിന്റെ വിന്നറായിട്ട് മാറാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നേരിയ ഡിഫറൻസിലാണ് അനീഷ് അനുമോൾ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന അക്ബറിന് മുന്നേറ്റമാണ്. ഷാനവാസ്, നെവിൻ തുടങ്ങിയവർ അട്ടിമറിച്ചുകൊണ്ട് അക്ബർ ഇതാ ഈ ഒരു മണിക്കൂറിൽ മൂന്നാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഷാനവാസിക്കനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഷാനവാസിക്ക, അക്ബർ തുടങ്ങിയവരൊക്കെ ടോപ്പ് 5-ൽ എത്തുന്ന പ്രതീക്ഷ വരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നെവിനും എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നെവിനും അത്യാവശ്യം ഭേദപ്പെട്ട വോട്ട് തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ആദില നൂറയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നെവിൻ അഞ്ചാം സ്ഥാനത്ത് എത്തിയപ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുന്നത് നൂറയാണ്. നൂറയുടെ വോട്ട് നേരിയ ഡിഫറൻസിലാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ നൂറയ്ക്ക് നെവിനെ അട്ടിമറിക്കാനുള്ള സാധ്യതകൾ കാണുമ്പോൾ നിലവിൽ ഏഴാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആദിലേനെ തന്നെയാണ്. ആദില ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷൻ വഴി ഇന്ന് പുറത്തു പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ നൂറയും പുറത്താകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. അനുവിനെതിരെ ആദില നൂറ തുടങ്ങിയവർ പറഞ്ഞതെല്ലാം തന്നെ അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുകയും അതോടൊപ്പം തന്നെ വോട്ടിങ് രണ്ടുപേരും ഒന്നിച്ച് വന്നതുകൊണ്ട് തന്നെ സ്പ്ലിറ്റായി പോകുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഇതാണ് ഓരോരുത്തരുടെയും പൊസിഷൻസ്. ഇതിന് മാറ്റങ്ങളും സംഭവിക്കാം. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടിംഗ് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രഷർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.